Boche Gold and Diamonds. Buy now, pay later.
ഓണാഘോഷം കളറാക്കാൻ പൂവിപണി സജീവമായി. ഇത്തവണ പ്രാദേശികമായി വ്യാപകമായി പൂക്കൃഷി നടത്തിയിരുന്നുവെങ്കിലും ഇതര സംസ്ഥാന പൂക്കൾ തന്നെയാണ് വിപണി കീഴടക്കുന്നത്. ചെണ്ടുമല്ലി ഒഴികെയുള്ള പൂക്കൾക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ വില കൂടുതലാണ്. തിരുവോണമാകുമ്പോഴേക്കും പൂവില ഇനിയും ഉയരും. അത്തം പിറന്നതോടെ നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും പൂ വിപണി സജീവമായി. ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് മലയാളിക്ക് ഓണപ്പൂക്കളം. ഇത്തവണയും മറുനാടൻ പൂക്കളെയാണ് കൂടുതൽ പേരും ആശ്രയിക്കുന്നത്. എന്നാൽ ചില പ്രദേശങ്ങളിൽ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന പൂക്കളും രംഗത്തുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വില കൂടുതലാണ് പല പൂക്കൾക്കും. കർണാടകത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നാണ് പൂക്കൾ എത്തിക്കുന്നത്. ഇത്തവണ മഴയും മറ്റു പ്രതികൂല ഘടകങ്ങളും മൂലം തമിഴ്നാട്ടിൽ നിന്നുള്ള പൂക്കളുടെ വരവ് കുറവാണ്. പലതരം വർണ്ണത്തിലും പല പേരിലുമുള്ള പൂക്കൾ വാങ്ങുവാൻ വലിയ ഡിമാൻഡ് തന്നെ വിപണിയിലുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. പൂവിപണിയിലെ താരം ഇത്തവണയും ചെണ്ടുമല്ലിയാണ്. രണ്ട് തരം ചെണ്ടുമല്ലി പൂക്കളാണ് വിപണിയിൽ പൊതുവായി ലഭിക്കുക. ഇതിൽ ഓറഞ്ച്, മഞ്ഞ നിറത്തിലുള്ള പൂക്കൾക്കാണ് വലിയ ഡിമാൻഡുള്ളത്. കിലോയ്ക്ക് 200 രൂപ മുതലാണ് പൂക്കളുടെ വില ആരംഭിക്കുന്നത്.
മഴ കാരണം ഇത്തിരി കമ്മിയാണ്. ആവറേജായിട്ട്.
ഏതൊക്കെ പൂക്കളാണുള്ളത്?
വാടാമല്ലി ഉണ്ട്, ചെണ്ടുമല്ലി, റോസ്, വൈറ്റ്. ബാംഗ്ലൂർ, ബാംഗ്ലൂർ.
തമിഴ്നാടില്ല?
തമിഴ്നാട് മഴ കാരണം ഒരു കമ്മി.
അവിടെ കള്ളാണ്. എന്താ പൂവിന്റെ വിലയൊക്കെ എന്താ?
വില ചെണ്ടുമല്ലി 200, ഇത് 500, റോസ് 500.
കൂടുതലാണോ
പ്രാവശ്യം കമ്മിയാണ്.
പ്രാദേശികമായിട്ടൊന്നും കിട്ടുന്നില്ല?
ഇല്ല ഇല്ല ഇല്ല, കമ്മി.
ആളുകൾ വരാറുണ്ടോ?
ആ, മഴ കാരണം ഇത്തിരി കമ്മി.
ഈ വരും ദിവസങ്ങളിൽ പൂവിന്റെ ഡിമാൻഡ് കൂടും?
ആ, കൂടും കൂടും. വരവ് കമ്മിയാകുമ്പളേ.
വിലയോ? വില കൂടാൻ സാധ്യത.
വില കൂടാൻ സാധ്യതയുണ്ട്.
ഏകദേശം എത്ര?
ദിവസം ഒരു കമ്മിയാണ്, ഒരു 10-3000 റുപ്യ അങ്ങനെയൊക്കെ.
ചെണ്ടുമല്ലിയോടൊപ്പം വാടാമല്ലി, സീനിക റോസ്, ജമന്തി എന്നീ പൂക്കളും വിപണിയിൽ സജീവമാണ്. ഓണം അടുത്തിരിക്കുമ്പോഴുള്ള കനത്ത മഴയാണ് ഇപ്പോൾ വിപണിയെ സാരമായി ബാധിക്കുന്നത്. ഇതോടൊപ്പം സ്കൂളുകളിലെയും സർക്കാർ സ്ഥാപനങ്ങളിലെയും ഓണം കൂടിയെത്തുന്നതോടെ പൂക്കൾക്ക് ഡിമാൻഡ് കൂടും. കനത്ത മഴ ഉണ്ടെങ്കിലും പൂക്കൾ വാങ്ങുവാനും മറ്റും നിരവധി പേർ എത്താറുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.